പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
പഴയന്നൂർ വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് കൺവെൻഷനും ജനപ്രതിനിധികളെയും പ്രതിഭകളെയും ആദരിക്കൽ ചടങ്ങും you are Pradeep ഉദ്ഘാടനം ചെയ്തു.
പഴയന്നൂർ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ യൂണിറ്റ് കൺവെൻഷനും പുതിയ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പഴയന്നൂർ സീനായി ഹാളിൽ നടന്ന ചടങ്ങ് you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിനെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന വ്യാപാരികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാനും അവരുടെ കുട്ടികളെ പഠനത്തിനും അങ്ങനെ വ്യത്യസ്തമായ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു വരാം. ആ കൂട്ടത്തിൽ നമ്മുടെ പഴയന്നൂരിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലുള്ള ജനപ്രതിനിധികൾക്കുള്ള ജനപ്രതിനിധികളുടെ അംഗീകാരം കൊടുത്ത ഈ നാട് അവർ വളരെ കൃത്യമായി ഈ അഞ്ചു കൊല്ലം അവരുടെ ഉത്തരവാദിത്വം നല്ല നിലയ്ക്ക് ചെയ്യണം എന്ന് ആ സമൂഹത്തിന്റെ ആ ബോധം മനസ്സിലാക്കി അവരെ ഒരു സ്വീകരണം കൊടുക്കുന്നൊപ്പം തന്നെ ഈ നാടിന്റെ വിവിധ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വികസനമായാലും ക്ഷേമമായാലും ആ കാര്യത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സദസ്സ് ഉണ്ടാക്കി ഈ നാടറിയെ അംഗീകാരം കൊടുക്കണം. നമുക്കറിയാം, വ്യാപാരികൾ ഇന്ന് രാജ്യത്ത് വലിയ പെടാപാട് പെട്ടുകൊണ്ടാണ് ചെറുകിട വ്യാപാരം ഉൾപ്പെടെയുള്ള ആളുകൾ പിടിച്ചു നിൽക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. ഇപ്പോ ചൈനയുമായി ഒരു ഏറ്റുമുട്ട് വ്യാപാര രംഗത്ത് നടത്താൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ അത് കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരനായ അല്ലെങ്കിൽ ചെറിയ വ്യാപാരികളടക്കം വരുന്ന ആളുകൾക്ക് വലിയ തോതിൽ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ അച്യുതാനന്ദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റ് രക്ഷാധികാരി ശോഭന രാജൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുകുമാരൻ, Chelakkara area president M V Narayanankutty തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
പഞ്ചായത്ത് സാരഥികളെ ആദരിക്കുക എന്നുള്ളതുമാണ്. പഴയന്നൂരിലെ വ്യാപാര മേഖല നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുകിട മേഖലയിൽ വഴിയോര വണ്ടി കച്ചവടക്കാർ പരമാവധി വ്യാപാര മേഖലയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയന്നൂരിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഉണ്ടാക്കുകയും ഇത്തരം വഴിയോര വണ്ടി കച്ചവടക്കാരെ പഴയന്നൂർ ടൗണിൽ വ്യാപാരം ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും.
ചെയ്തിട്ടുണ്ട്.
പരിപാടിയുടെ ഭാഗമായി Doctor B R Ambedkar National Fellowship Award ജേതാവായ നാടൻപാട്ട് കലാകാരി വസന്ത പഴയന്നൂരിനെയും സംസ്ഥാന സിലമ്പം ചാമ്പ്യൻഷിപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച യുവ കായിക താരം എസ് സി അഭിനവിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Treasurer P Mohanan, secretary Shaju Jacob, joint സെക്രട്ടറിമാരായ എൻ ബാബു, പി എം പ്രവീൺ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വസന്ത പഴയന്നൂരും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി.
മാനത്തൊരമ്പിളി ചുട്ടില പുഞ്ചിരിയുള്ളപ്പോ മാനത്തൊരമ്പിളി വേണമെന്നോ, മാനത്തൊരമ്പിളി വേണമെന്നോ. കൈകൊട്ടു പെണ്ണേ, കൊട്ടുപെണ്ണേ, കൊച്ചു മഴയിട്ട് കൈകൊട്ട്.
C C V news, Pazhayannur.